നമസ്കാരം. ഒരു വ്യവസായ രംഗത്ത് ഒരു ബ്രാൻഡിന് അല്ലെങ്കിൽ ഒരു പേരിന് എത്രമാത്രം വിശ്വസ്തത നേടാൻ കഴിയും എന്നുള്ളത് പലപ്പോഴും പല ബ്രാൻഡുകളും നമ്മൾ തെരഞ്ഞ് പിടിച്ച് വാങ്ങുന്ന ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാവും. ചില ബ്രാൻഡുകളുണ്ട്, ചില അത് പല സാധനങ്ങളുടെയുണ്ട്, തുണിയുടേതുണ്ട്, എന്തിന് വണ്ടികളുടേതുണ്ട്, അങ്ങനെ പല സാധനങ്ങളും, എന്തിന് ഒരു പെൻസിൽ പോലും നമ്മൾ ചിലപ്പോൾ ഒരു ബ്രാൻഡ് നോക്കി വാങ്ങും. അത് ആ ബ്രാൻഡിലുള്ള വിശ്വാസം, അതിൻ്റെ ഗുണമേന്മ, അതിൻ്റെ ഈടുനിൽപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ചില കോളേജുകളിൽ, ചില ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കാനായിട്ട് ആൾക്കാർ തള്ളിക്കയറുന്നത് കണ്ടിട്ടില്ലേ? അതാ ഒരു ബ്രാൻഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വിശ്വാസ്യതയാണ്. അപ്പോൾ വ്യവസായ രംഗത്ത്, പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളായ നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഒരു ബ്രാൻഡ് വിശ്വാസ്യത നേടുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. കാരണം എല്ലായിടത്തും മത്സരമാണ്, എല്ലായിടത്തും വ്യാവസായികമായ കച്ചവട മത്സരമാണ് നടക്കുന്നത്. ഒരു പ്രോഡക്റ്റ് നമ്മൾ അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിന് ഒരു നൂറുകൂട്ടം ബ്രാൻഡുകൾ കാണും. അതിലേറ്റവും നല്ലത്, ഏറ്റവും ഗുണമേന്മയുള്ളത് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും മികച്ചതായി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ ഈ കഥയ്ക്ക് എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, രാജ്യത്തെ ഏറ്റവും വിശ്വസ്തതയുള്ള ബ്രാൻഡ് എന്ന പദവി ടാറ്റ കമ്പനി, Tata Group നിലനിർത്തിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ബിസിനസ് മാഗസിനുകളിലൊക്കെ തന്നെ ചർച്ചയാകുന്നത്. ബ്രാൻഡ് വാല്യുവേഷൻ കൺസൾട്ടൻസി സ്ഥാപനമായ ബ്രാൻഡ് ഫിനാൻസ് എന്ന സംഘടന അല്ലെങ്കിൽ കൂട്ടായ്മ തയ്യാറാക്കിയ പട്ടികയിലാണ് ടാറ്റ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇൻഫോസിസും മൂന്നാം സ്ഥാനത്ത് എച്ച് ഡി എഫ് സി ഗ്രൂപ്പുമാണ് ഉള്ളത്. ഏതാണ്ട് രണ്ടര ലക്ഷം കോടി രൂപയുടെ ബ്രാൻഡ് മൂല്യമുള്ള ടാജ് ഇന്ത്യയുടെ ശക്തമായ സമ്പദ് വ്യവസ്ഥയുടെ അടയാളമാണെന്ന് ഈ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടാറ്റയുടെ എല്ലാ പദ്ധതികളും എല്ലാ ഉൽപ്പന്നങ്ങളും അങ്ങനെ തന്നെയാണ്. ബ്രാൻഡിനെക്കുറിച്ച് ഉപഭോക്താക്കൾക്കുള്ള ധാരണയിൽ നിന്ന് വരുമാനം നേടാനുള്ള കഴിവാണ് ബ്രാൻഡ് മൂല്യം, ബ്രാൻഡ് വാല്യൂ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു സംഭവമുണ്ട്, ആ സംഭവം അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നമുണ്ട്, ആ ഉൽപ്പന്നം എത്രയേറെ ചിലവാകുന്നു, അത് ആ ബ്രാൻഡിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. അത് തന്നെ ആൾക്കാർ തെരഞ്ഞെടുത്ത് വാങ്ങുന്നു. രാജ്യത്തെ ഏറ്റവും ശക്തമായ ബ്രാൻഡ് എന്ന സ്ഥാനം ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ടാജ് ഹോട്ടൽസിനാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് ടാജ് ഹോട്ടൽസ്, താജ് ഹോട്ടൽ ശൃംഖല. ടാറ്റയുടെ വിപണി മൂല്യം മുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ അഥവാ മുപ്പത് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയാണ്. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയേക്കാൾ വരും ഒരു കമ്പനിയുടെ ഈ ഒരു ബ്രാൻഡ് മൂല്യത്തിൽ ഉള്ള വരുമാനം. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ വിലയിരുത്തൽ പ്രകാരം പാകിസ്ഥാൻ്റെ മൊത്തം ജി ഡി പി ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബില്യൺ ഡോളർ അഥവാ ഇരുപത്തിയെട്ട് ലക്ഷം കോടി രൂപ മാത്രമാണ്. അതായത് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ടാറ്റ കൺസൾട്ടൻസി സർവീസിൻ്റെ വിപണി മൂല്യം പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ഏതാണ്ട് പകുതിയോളം വരും. പതിനഞ്ച് ലക്ഷം കോടി രൂപ വിപണി മൂല്യമുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ കമ്പനിയാണ് ടി സി എസ് അഥവാ ടാറ്റ കൺസൾട്ടൻസി സർവീസ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എട്ട് ടാറ്റ കമ്പനികളുടെ സമ്പത്ത് ഇരട്ടിയിലധികമായി.
ടാറ്റ ഗ്രൂപ്പിൻ്റെ ഇരുപത്തിയഞ്ച് കമ്പനികളെങ്കിലും ഓഹരി വിപണിയിൽ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. തുടർച്ചയായി രണ്ടാം സ്ഥാനം നിലനിർത്തിയത് ഇൻഫോസിസ് ആണ്. അവരുടെ ബ്രാൻഡ് വളർച്ച അല്ലെങ്കിൽ ബ്രാൻഡ് മൂല്യത്തിൻ്റെ വളർച്ച ഒൻപത് ശതമാനമാണ്. ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം കോടി രൂപയാണ് കമ്പനിയുടെ ബ്രാൻഡ് മൂല്യം. ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ച എച്ച് ഡി എഫ് സി ഗ്രൂപ്പിൻ്റെ ബ്രാൻഡ് മൂല്യം ഏതാണ്ട് എട്ടര ലക്ഷം കോടി രൂപയാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ബാങ്കിംഗ് സ്ഥാപനങ്ങളായ ഇന്ത്യൻ ബാങ്ക്, അതുപോലെ യൂണിയൻ ബാങ്ക് എന്നിവയുമൊക്കെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബ്രാൻഡ് മൂല്യത്തിൽ ഏറ്റവും അധികം വളർച്ച നേടിയത് ടെലികോം മേഖലയാണ്. അറുപത്തിയൊന്ന് ശതമാനമാണ് ഈ മേഖലയിൽ വളർച്ചയുണ്ടായത്. ബാങ്കിംഗ് മേഖലയുടെ ബ്രാൻഡ് മൂല്യത്തിൻ്റെ വളർച്ച ഇരുപത്തിയാറ് ശതമാനവും ഖനന മേഖലയിലെ ബ്രാൻഡ് മൂല്യത്തിൻ്റെ വളർച്ച പതിനാറ് ശതമാനവുമാണെന്നാണ് ഈ ഒരു ബ്രാൻഡ് റിവ്യൂ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതിലൊക്കെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നത് ടാറ്റയാണ്. അവരുടെ ഉൽപ്പന്നങ്ങളുടെ എല്ലാ മേഖലകളിലും ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് അത് ടാറ്റയാണോ അല്ലെങ്കിൽ ടാറ്റയുടെ ഉൽപ്പന്നമാണോ ടാറ്റയുടെ അനുബന്ധ ഉൽപ്പന്നമാണോ എന്ന് ആളുകൾ ചോദിച്ചു വാങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ തുടങ്ങിയ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തുടങ്ങിയ കമ്പനിയാണ്. ഇത്രയും വർഷമായിട്ട് ആ ബ്രാൻഡ് മൂല്യത്തിനൊന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ടാറ്റ എന്ന കമ്പനി നൽകുന്ന വലിയ സേവനങ്ങൾക്കും അതുപോലെയുള്ള പിന്തുണയ്ക്കുമുള്ള മകുടോദാഹരണങ്ങളായിട്ട് ഇവരുടെ ഈ റിസൾട്ടുകൾ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ, വിദേശ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിൽ അടക്കം ടാറ്റയുടെ വിവിധ കമ്പനികളും യൂണിറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് വാഹന വിപണിയിലൊക്കെ തന്നെ വലിയ മുൻപന്തിയിലാണ് Tata Group എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതവരുടെ സുതാര്യമായ വ്യാവസായിക വളർച്ചയുടെ ഏറ്റവും ശക്തമായ പ്രതീകമായിട്ട് അവരുടെ റിപ്പോർട്ടുകൾ, അവരുടെ പ്രോഡക്റ്റുകളെക്കുറിച്ചും അവരുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അവരുടെ സേവനങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ ഇതുപോലെ നിരവധി ഏജൻസികൾ ഇതിനു മുൻപും വിലയിരുത്തിയിട്ടുണ്ട്. മുമ്പോട്ട് തന്നെ പോകുന്ന, അതിശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് ടാറ്റ എന്നതിൽ പിന്നെ സംശയമൊന്നുമില്ലല്ലോ.